അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ sijo, അർജുൻ, അതേപോലെ തന്നെ റസ്മിൻ, ശ്രീതു ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ദിലീപേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് രാവിലെ തന്നെ എല്ലാവരോടും കോസ്റ്റ്യൂം എല്ലാം ഇട്ട് സുന്ദരിയും സുന്ദരനൊക്കെ ആയി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ശ്രീതുവിനോട് പറയുന്നുണ്ട്, ശ്രീതുവിനെ ദിലീപേട്ടൻ്റെ നായികയാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അർജുനും സിജോയും അതൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റസ്മിനൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് അടിപൊളി ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു. ഒരു രക്ഷയില്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും പേര് വന്നിട്ടും ശ്രീതു ആണ് പല കാര്യങ്ങളും ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. ശ്രീതുവിനെ എല്ലാവരും കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീതു വേറെ ഒരു ഡമ്മി പീസാണ്. ശ്രീതുവിന് മലയാളവും തമിഴും തമ്മിൽ അങ്ങനെ ഒരു കോമ്പിനെ കോംബോ സംസാരം ഉള്ളതുകൊണ്ട് തന്നെ പലതും ശ്രീതുവിന് മനസ്സിലാകുന്നില്ല എന്ന് കരുതി എല്ലാവരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ദിലീപേട്ടൻ വരുന്നുണ്ട്. ശ്രീതുവിൻ്റെയും സിജോയിൻ്റെയും അർജുൻ്റെയും കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.